wayanad തലപ്പുഴയിൽ 18 വർഷം മുൻപ് കാണാതായ യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന സംശയം. വരയാൽ സ്വദേശി ഷൈനിയുടെ തിരോധാനത്തിൽ അന്വേഷണം ആരംഭിച്ചു. സഹോദരി ബീനയുടെ പരാതിയിലാണ് അന്വേഷണം.
2005 ഏപ്രിലിലാണ് വരയാൽ സ്വദേശി ഷൈനിയെ കാണാതാകുന്നത്. സ്വത്ത് കൈക്കലാക്കാൻ സഹോദരൻ നിതീഷ് കൊലപ്പെടുത്തിയെന്ന് കാട്ടി സഹോദരി ബീനയാണ് പോലീസിൽ പരാതി നൽകിയത്. വിദേശത്തായിരുന്ന ബീന അവധിക്ക് നാട്ടിൽ വന്നപ്പോഴാണ് ഷൈനിയെ കാണാതായ വിവരം അറിയുന്നത്. ഹോം നഴ്സായി ജോലി ചെയ്തു വന്നിരുന്ന ഷൈനിയുടെ കൈവശം ധാരാളം പണവും സ്വർണവും ഉണ്ടായിരുന്നുവെന്നും അത് സ്വന്തമാക്കാനാണ് ഷൈനിയെ കൊന്ന് വീടിനോട് ചേർന്ന് കുഴിച്ചുമൂടിയതെന്നും പരാതിയിൽ പറയുന്നു.
എൻ്റെ വീടിൻ്റെ പണി നടക്കും. അമ്മയോട് ഞാൻ ചോദിച്ചു, ഷൈനി എന്തിയെ അമ്മേ, ഒരു സത്യം പറയണമെന്ന്. ഞാൻ വീട് പണിയുന്നിടത്താണോ? അപ്പം അതിന് മുമ്പ് എനിക്ക് എൻ്റെ ബ്രദർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അത് അവിടെ തന്നെ ഉണ്ടടി, അതിനെ അവിടെ തീർത്തതാന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, അതെല്ലാം ഡെഡ് ബോഡി ശവം ഫോറസ്റ്റിലേക്ക് മാറ്റിയെന്ന്. പക്ഷേ ഞാൻ ഒരിക്കലും അത് വിശ്വസിച്ചില്ല. ഞാനത് മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്, ഈ കക്കൂസ് ടാങ്കിൽ താത്തിയിട്ടുണ്ടെന്ന്. അപ്പം വേറെ പിന്നെ എൻ്റെ അയൽവക്കത്തുള്ള എൻ്റെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഈ പട്ടിക്കൂടിൻ്റെ അടിയിലൊരു മണ്ണ് മാറി ഓലയിട്ടിങ്ങനെ കിടന്നിരുന്നു. അതാണ് ഇന്ന് വന്ന് ഇത് DYSP എല്ലാം വന്ന് ഇന്ന് ഡെഡ് ബോഡി മാന്തിയത്.
ഒന്നര പതിറ്റാണ്ടായിട്ടും കാണാനില്ലെന്ന പരാതി കുടുംബത്തിലെ ഒരാൾ പോലും നൽകാതിരുന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കുടുംബാംഗങ്ങളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. വീടിന്റെ പരിസരത്ത് കുഴിയെടുത്ത് പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതേസമയം ബീനയുടെ ആരോപണം സ്വത്ത് തർക്കത്തെ തുടർന്നാണെന്നാണ് നിതീഷ് പറയുന്നത്. Kerala Vision News, Wayanad.